അല്ല, അതല്ല, അതിലെ ഇപ്പോഴും ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഓരോന്ന് പറയേണ്ട സമയത്ത് പറയാൻ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് എന്ത് എപ്പോൾ പറയണം, എങ്ങനെ പറയണം. പിന്നെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ മാന്യത കാണിക്കേണ്ടതിന്റെ അതിന്റെ ഉത്തരവാദിത്തം ആ ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളത് പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്ക് കോഴിക്കോട് മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേകിച്ച് നന്നായി അറിയാമല്ലോ.
ഈ സംസാരിക്കുക, ചർച്ച ചെയ്യുക എന്നൊന്നും പറയുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫാസിസ്റ്റുകളായ R S S, B J P ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും വിഭാഗങ്ങളുമായും തുറന്ന സംവാദത്തിന്, ചർച്ചയ്ക്ക് എപ്പോഴും തയ്യാറാണ്. എല്ലാവരും സംസാരിക്കാറുണ്ട്. അവര് സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും എല്ലാവരും സംസാരിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ നിലപാടെടുക്കുന്നതിന് സംസാരവും ധാരണയും നിർബന്ധമില്ല. അടിസ്ഥാനപരമായ ഒരു നയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും എല്ലാറ്റിലും ഉണ്ട്. ആ നയത്തെ നയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള സമീപനമായിരിക്കും സ്വീകരിക്കുന്നത്. ആ സമീപനത്തിന് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തള്ളിപ്പറയല്, അപ്രിഷിയേറ്റ് ചെയ്യല്, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന തോന്നുന്നത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് വേണ്ടേ വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞിട്ടേ എന്നാൽ ഞങ്ങൾ തരൂലെന്നോ നിങ്ങളെ എതിരാളിക്ക് കൊടുക്കൂ എന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഇവരുടെ ഇഷ്ടവും അനിഷ്ടവും മനസ്സിലാക്കിക്കൊണ്ടല്ല ഞങ്ങൾ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ആ നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നതിന്റെ ഫലം ഉണ്ടായിട്ടുണ്ട് എന്ന് പലയിടത്തും ഞങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും കാരണം എന്തായിരുന്നു ചോദിച്ചാൽ ദേശീയ തലത്തിൽ ഫാഷിസത്തിനെതിരെ, ആർ എസ് എസിനെതിരെ ഉയർന്നു വന്ന ഒരു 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 കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ കൂട്ടായ്മയുടെ ശക്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വേണ്ടത്ര കണ്ടു. അതിന്റെ ഭാഗമാക്ക ആകുക എന്നതായിരുന്നു ദേശീയ തലത്തിൽ തന്നെ സ്വീകരിച്ചിരിക്കുന്ന സമീപനം. ആ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഈ സമീപനം സ്വീകരിച്ചത്. കേരളത്തിലെ ആളുകൾ എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ ദേശീയ തലത്തിൽ തന്നെ സ്വീകരിച്ചിരിക്കുന്ന സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അല്ല, സി പി എം ഇപ്പോ കുറച്ച് ദിവസമായിട്ട് പാണക്കാട് തങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടല്ലോ മുസ്ലിം ലീഗിന്. ഓരോ മുസ്ലിം അല്ല, എസ് ഡി പി പറഞ്ഞില്ല, അവിടെ ജമാഅത്തെ പറഞ്ഞു. പിന്നെ അല്ല, സി പി എം ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും അവരെ കുറ്റപ്പെടുത്താനും വയ്യ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഗുണകരമാകുന്നതെന്തോ അതിനെ സപ്പോർട്ട് ചെയ്യുക, അതല്ലാത്തതിനെ എതിർക്കുക എന്ന് അത് എല്ലാ കാലാകാലങ്ങളായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിച്ചു വന്നിട്ടുള്ള ഒരു സംഗതിയാണ്. അതില് ഒരർത്ഥത്തിൽ അവരെ കുറ്റപ്പെടുത്താനും വയ്യ, വേറെ അർത്ഥത്തിൽ കുറ്റപ്പെടുത്തേണ്ടതും അത് നടക്കാൻ പാടില്ലാത്തതുമായ സംഗതിയാണ്. അതായത് സ്വന്തക്കാരനല്ലെങ്കിൽ പിന്നെ പറ്റ മോശം പറയാം, ഒപ്പം നിൽക്കുന്നവരാണെങ്കിൽ പിന്നെ എല്ലാ പിന്നെ ന്യായീകരിച്ച് ശുദ്ധീകരിക്കുക. ഇത് കുറച്ച് കാലമായിട്ട് രാഷ്ട്രീയത്തിൽ സി പി എം അല്ല എല്ലാ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഏ അല്ല, നമ്മളെ കാര്യമല്ല പറയുന്നത്. ഞാൻ ജവാ ആ ജമാഅത്തെ ഇസ്ലാമി അവരെ കൂടിയായിരുന്നല്ലോ, അന്ന് അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗ് അവരെ കൂടിയായിരുന്നത് മുസ്ലിം ലീഗിനെ പറ്റി അവർക്ക് പരാതി ഉണ്ടായിരുന്നില്ല. അത് എല്ലാ രാഷ്ട്രീയക്കാർ എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ്. അതിൽ പുതുമയൊന്നുമില്ല എന്നാണ് തോന്നുന്നത്.
നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും, പാലക്കാട് ഞങ്ങള് ഉയർത്തിയ മുദ്രാവാക്യം തന്നെ വളരെ ക്ലിയറാണ് കേട്ടോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തൃശൂർ ആവർത്തിക്കാൻ അനുവദിക്കുകയില്ല, C P M B J P deal പരാജയപ്പെടുത്തുക. ഇതന്നെ നമ്മൾ മുന്നോട്ട് വെച്ചത്. ആ അതെ അതായത് അത് വാർത്താ സമ്മേളനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ്.
അത് പാലക്കാടാണ് ആ മുദ്രാവാക്യം മുഴങ്ങിയത്, അതുകൊണ്ട് കോഴിക്കോട് കേൾക്കാതിരുന്നത്.
മാത്രമല്ല, നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇത് വെച്ചിട്ട് ഒരു ചെറിയ പോസ്റ്റർ ഇറക്കിയിരുന്നു, പല വാചകങ്ങളായിരുന്നു.
കുഴപ്പമില്ല.
പിന്നെ അതിവിടെ മീഡിയകളിലൊക്കെ ചർച്ച വന്നതാണ്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യമുണ്ട് ഈ കാര്യത്തിൽ. ഈ ബി ജെ പി എതിർത്തത് കൊണ്ട് കനത്ത വിമർശനം വന്നിട്ട് ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ അത് ഏത് തരത്തിൽ പരിഗണന?
ബി ജെ പിയെ ഞങ്ങൾ എതിർക്കുന്നത് കൊണ്ടാണ്, ബി ജെ പിയോട് മുഖാമുഖം നിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഞങ്ങളെ മറ്റ് പാർട്ടികളും ടാർഗറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരു ഒരു സഖ്യത്തിന് വേണ്ടി രാജ്യത്ത് ഇങ്ങനെ തെണ്ടി നടക്കുന്നതല്ല, അങ്ങനെ ഒരു സഖ്യത്തിന് വേണ്ടിയുള്ള ഒരു ഒരു പ്രയാണം നമുക്കില്ല. പക്ഷെ ചില ഘട്ടങ്ങളിൽ ആവശ്യമായ പിന്നെ പാർട്ടികൾ തമ്മിലുള്ള സഹകരണം ആവശ്യമാണ്. ആ സഹകരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിൽ നമുക്ക് അസ്പൃശ്യത കൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ കോർണർ ചെയ്യാൻ ഈ ബി ജെ പിയോടുള്ള ഞങ്ങളുടെ ആ നിലപാടുകൾ പലപ്പോഴും കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ജെ പിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ തിരിച്ച് സി പി എമ്മിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് അതും തന്നെയും ഒരു ഒരു ഏകപക്ഷീയമായ വോട്ട് ചെയ്യലാണെങ്കിൽ പോലും പ്രാദേശികമായൊക്കെ ചില ചർച്ചകളൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ പിന്നീട് അതൊരു വാർത്തയാകുമ്പോൾ, അതൊരു വാർത്തയാകുന്ന സമയത്ത് അവര് ആ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. അതൊരു ഒരു ഒരു പിന്നെ ഒരു ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? ഒരു പഞ്ചായത്ത് മെമ്പർ സ്ഥാ മെമ്പർഷിപ്പിൽ മത്സരിക്കുന്നത് ഒരാളിറക്കി അങ്ങോട്ട് കൊണ്ടുവരല്ലോ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു, വാർഡുകളിൽ പിന്നെ നോമിനേഷൻ കൊടുക്കുന്നു, പാർട്ടിയുടെ പേരിൽ വോട്ട് ചോദിക്കുന്നു, മത്സരിക്കുന്നു, ഭൂരിപക്ഷം കിട്ടുന്നു, ജയിക്കുന്നു. അവിടെ ബി ജെ പിക്കാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ലീഗുകാരനാണെങ്കിലും എസ് ഡി പിക്കാരനാണെങ്കിലും ജനപ്രതിനിധിയാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധി ഒരു വോട്ട് നൽകിയിട്ട് ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി രാജിവെക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തിന്റെ പേരിൽ? ഞങ്ങൾ വോട്ട് ചെയ്തതിന്റെ പേരിൽ. അത് ഒരു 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 കോർണർ ചെയ്യുന്ന ഒരു ഒരു പ്രക്രിയയാണല്ലോ.
അല്ല, പക്ഷെ കോർണർ ചെയ്യുന്നത് പതിവായിട്ട് തള്ളി പറയുന്നത്
വേറെ പ്രധാനപ്പെട്ട നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നു എന്തോന്നല്ല ചോദിച്ചത്. എസ് ഡി പി ഐക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് ബൂത്ത് കമ്മിറ്റികളുള്ള, ബൂത്തിൽ പ്രവർത്തകരുള്ള മണ്ഡലമാണ് മഞ്ചേശ്വരം മണ്ഡലം. ഞങ്ങളവിടെ മത്സരിച്ച മത്സരിക്കാതിരിക്കുന്നത്, അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കാതിരിക്കുന്നത് ബി ജെ പി ഒരു രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയും ഒരു കടുത്ത മത്സരം നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് മാത്രമാണ്. അതിനെ അത്തരം നിലപാട് എടുക്കുന്ന ഞങ്ങളെ മാന്യമായി സമീപിക്കാതിരുന്നാൽ ഞങ്ങൾ തിരിച്ച് ആലോചിക്കേണ്ടി വരും. ഞങ്ങൾക്ക് ആലോ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ B J P S D P തമ്മിലുള്ള മത്സരമായി മഞ്ചേശ്വരത്തെ അസംബ്ലി മത്സരത്തെ മാറ്റാൻ സാധിക്കും. പക്ഷേ ഞങ്ങൾ വലിയ സാക്രിഫൈസാണ് മഞ്ചേശ്വരത്തെ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് എസ് ഡി പി അതായത് എസ് ഡി പി
അതുപോലെയുള്ള പല മണ്ഡലങ്ങളുണ്ട്.
അല്ലേ?
ശരിയായ രീതിയിൽ അക്കൗണ്ടിങ് തിരിച്ച് പ്രതികരിക്കേണ്ടി വരുന്നതാണ്.
ഇവിടെ എസ് ഡി പി
അത് പ്രതിഫലിക്കാന്ന് പറഞ്ഞാല് എല്ലാ കാലത്തും ഞാൻ ഇതുവരെ എന്ത് സാക്രിഫൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് അത് പറയുന്നത്. എസ് ഡി പിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അതേ ലൈൻ തന്നെ. S D P S D പിയുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുന്ന നിലപാടാണ് സ്വീകരിക്കുക. അത് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ള നിലപാടെടുക്കുക. എസ് ഡി പിയുടെ നിലപാ ഒന്ന് എസ് ഡി പിയുടെ ആദർശം സംരക്ഷിക്കേണ്ടതുണ്ട്, എസ് ഡി പിയുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാട് അപ്പപ്പോൾ സ്വീകരിക്കും. പക്ഷെ പാർട്ടി എടുക്കുന്ന ഈ ഒരു സത്യസന്ധമായ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തെ അതിൻ്റെതായ രീതിയിൽ ജനാധിപത്യപരമായി ഉൾക്കൊള്ളുകയും മാന്യമായി സമീപിക്കുകയും ചെയ്യാത്ത രാഷ്ട്രീയ പാർട്ടികളെ ഞങ്ങൾ തീർച്ചയായും അവരെ പരാജയപ്പെടുത്താൻ എന്താണ് വഴിയെന്ന് ഞങ്ങൾ ആലോചിക്കേണ്ടി വരുമല്ലോ. അത് ഞങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയായിട്ട് മാറും എന്നാണ് ഞാൻ പറയുന്നത്. മാറേണ്ടി വരും
കോൺഗ്രസിനാണ് നിങ്ങളുടെ ഈ
എല്ലാ പാർട്ടികൾക്കും.
സഹായിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്.
അല്ലല്ല അല്ലല്ല, ഞങ്ങൾ എൽ ഡി എഫിനെ സഹായിച്ചിട്ടുണ്ടല്ലോ.
ഇപ്പോ മറ്റേ ഇദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ജയിച്ച മണ്ഡലത്തില് എന്താണ് നിയമം, ഞങ്ങൾ മത്സരിക്കാതിരുന്നോണ്ട് മാത്രമല്ല അദ്ദേഹം ജയിച്ചത്. ഞങ്ങളൂടി മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കൂല. ഞങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള മണ്ഡലമാണ് നേമം മണ്ഡലം. അവിടെ ഒരു ഘട്ടത്തിൽ ബി ജെ പി ജയിച്ചു കഴിഞ്ഞപ്പോൾ പിന്നത്തെ പ്രാവശ്യം എസ് ഡി പി ഐ തിരിച്ച് നിലപാടെടുക്കുകയും വളരെ ഗ്രൗണ്ട് വർക്ക് ചെയ്യുകയും ചെയ്തതിന്റെ റിസൾട്ടാണ് അദ്ദേഹം ഇന്ന് മന്ത്രിസഭയിൽ ഇരിക്കുന്നത്. ഇങ്ങനെ ഞാൻ എല്ലാം വിശദീകരിച്ചപ്പോ സമയം കൂടുതൽ കൂടുതൽ ഉദാഹരണങ്ങൾ പറയാത്തത് കൊണ്ടാണ്.
ക്ഷമിക്കണം, ഇത്തരം വിഷ- ഇത്തരം വിഷയങ്ങൾ ഇത്തരം വിഷയങ്ങൾ ധാരാളം സംസാരിച്ചിട്ടുള്ളതാണ്.
ബി ജെ പി വിരുദ്ധത പ്രശ്നമാവില്ല എന്നാണല്ലേ പറഞ്ഞത്?
അതിന് മ-
ഏ
ബി ജെ പി വിരുദ്ധത ഒരു പ്രശ്നമാവില്ല.
അതല്ല, ബി ജെ പി വിരുദ്ധത ഞങ്ങളുടെ ഒരു നിലപാട്. ഞങ്ങൾ അതെ ഞങ്ങളുടെ തുടക്കം മുതൽ ഞങ്ങളുടെ ദേശീയ നേതൃത്വം വ്യക്തമാക്കിയ ഒരു സംഗതിയുണ്ട്. ബി ജെ പി ഞങ്ങളുടെ രാഷ്ട്രീയ ശത്രുവാണ്, മറ്റു പാർട്ടികൾ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളാണ്. ആ രണ്ട് പ്രയോഗം തമ്മിൽ വളരെ വ്യക്തമായ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഇത്തരം വിഷയങ്ങൾ നമ്മൾ ധാരാളം സംസാരിച്ചിട്ടുള്ളതാണ്. അല്ലാത്തതുണ്ടെങ്കിൽ ഇതിപ്പോ വിശദീകരണം എനിക്ക് ക്ഷമിക്കണം.
<laughs>
നിങ്ങള്.